Digital സർവകലാശാല Centre for Materials in Electronic ടെക്നോളജീസുമായി സഹകരിച്ച് ഗ്രഫീനായുള്ള ഇന്ത്യ ഇന്നവേഷൻ സെൻറ്റർ കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതും നമ്മുടെ എടുത്തു പറയത്തക്ക ഒരു നേട്ടമാണ്. പ്രതിരോധ മേഖലയിൽ ഉൽപ്പാദനശേഷി വിപുലീകരണത്തിനും പുതിയ സാങ്കേതികവിദ്യ പ്രാപ്യമാക്കുന്നതിനും സംയുക്ത സംരംഭം ആരംഭിച്ച് തുടർ പ്രവർത്തനം നടത്തി വരികയാണ്. കെൽട്രോണിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി നിലവിലുള്ള സാങ്കേതിക പരിജ്ഞാനം, ഫാക്ടറി നവീകരണം ഇവയ്ക്കൊപ്പം traffic management, defence product, power electronics ഇത്തരം മേഖലകളിലൂന്നിയ പദ്ധതികൾ ആരംഭിക്കുന്നതിന് 395 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ കെൽട്രോൺ നൽകി വരുന്ന അനുഭവം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. INS Vikrant, INS Surat, INS Nilgiri ഇത്തരം യുദ്ധക്കപ്പലുകൾക്ക്, ഉപഗ്രഹ വിക്ഷേപണ സംവിധാനങ്ങൾക്ക് ആവശ്യമായ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ നൽകുന്ന സ്ഥാപനമായി കെൽട്രോൺ മാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ പ്ലാന്റ് കെൽട്രോൺ ആരംഭിച്ചിട്ടുമുണ്ട്. ബയോ 360 ലൈഫ് സയൻസ് പാർക്കിൽ 14 കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ലൈഫ് സയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ക്ലസ്റ്ററായി ലൈഫ് സയൻസ് പാർക്ക് മാറിയിട്ടുണ്ട്. 80,827 ചതുരശ്രയടി വിസ്തീർണമുള്ള admin block, biotech lab, office, laboratory ഇവയെല്ലാം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യാ വികാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ഒട്ടേറെ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ലോകത്താകമാനം ശാസ്ത്ര മുന്നേറ്റങ്ങൾ വലിയ തോതിലുണ്ടാവുകയാണ്. ആ മുന്നേറ്റങ്ങൾക്കൊത്ത് കേരളത്തിന് എങ്ങനെ മുന്നേറാം, അവയ്ക്ക് നവകേരള സൃഷ്ടിയിൽ വഹിക്കാൻ കഴിയുന്ന പങ്കെന്താണ്, ഇത് നാം ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രധാനമായൊരു കാര്യമാണ്.